കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ, കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ യോഗ്യതയാൽ, അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ദൈവവേദനെ നിന്നെയും നിന്റെ കുടുംബത്തെയും ഈശോ നാമത്തെ ആശീർവദിക്കുന്നു. ഇന്ന് നിന്റെ ജീവിതം അഭിമുഖീകരിക്കുന്ന എല്ലാ വിഷയങ്ങളും, നീ കണ്ടുമുട്ടുന്ന വ്യക്തികൾ, നീ ഭയക്കുന്ന വിഷയങ്ങൾ, ഇൻ്റർവ്യൂകൾ, ടെസ്റ്റുകൾ, യാത്ര ചെയ്തെത്തുന്ന ഇടങ്ങൾ, നിന്റെ ജോലിപ്പാടുകൾ, ശുശ്രൂഷ ഇടങ്ങൾ കർത്താവിൻ്റെ നാമത്തെ അനുഗ്രഹിക്കപ്പെടട്ടെ. സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരി, നിൻ്റെ ഉടമ്പടി വഴികളിലൂടെ നിന്നെ വേർപിരിയാതെ നിനക്ക് വേണ്ടി വാദിച്ചും നിന്നെ സപ്പോർട്ട് ചെയ്തും നിനക്ക് വേണ്ടി നീ ചെയ്യാനുള്ള ജോലി ഏറ്റെടുത്തും നിന്നെ സന്ധിക്കട്ടെ ദൈവവേദലെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാ നീക്കും. ആമേൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞ വീണ്ടും ആവർത്തിക്കുകയാണ്. നമ്മൾ വിശ്വാസ ജീവിതം എന്നും പറഞ്ഞ് ലീഡ് ചെയ്യുന്ന പല കാര്യങ്ങളും അതിനെ ഒന്നെങ്കിൽ പ്രാർത്ഥനാ ജീവിതമായിരിക്കും അത്, അല്ലെങ്കിൽ അനുഷ്ഠാന ജീവിതമായിരിക്കും. അപ്പോൾ വിശ്വാസ ജീവിതം ഇതൊന്നുമല്ല, ലോകത്തിൻ്റെ മേലുള്ള ഒരു വ്യക്തിയുടെ ദൈവസ്വഭാവത്തിലേക്കുള്ള വളർച്ചയാണ്, ലോകത്തിൻ്റെ മേലുള്ള വിജയമാണ് നമ്മൾ ഇന്നലെ കണ്ടു. ഇതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് നമ്മൾ ഈ ആയിരം കൊല്ലങ്ങളായിട്ട് സഭ എപ്പോഴും ഓരോരോ കാലത്ത് ദൈവത്തോട് അടുക്കുന്നതിന് ദൈവത്തിൻ്റെ മനുഷ്യർ, ദൈവത്തിൻ്റെ മനുഷ്യരുടെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ അവരെപ്പോഴും ഇങ്ങനെ ഉള്ളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കും, ദൈവത്തോട് എങ്ങനെയാണ് മനുഷ്യനെ കൂടുതൽ അടുപ്പിക്കുക. അത് എക്കാലത്തെയും ദൈവശാസ്ത്രമൊക്കെ വന്നതും അങ്ങനെയാ. അതുപോലെ തന്നെ ആധ്യാത്മികമായ മിഷനറീസ് വന്നതും അങ്ങനെയാണ്. ചില ഒരു പറ്റം ആൾക്കാർ ദൈവത്തെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുകയും ആലോചിക്കുകയും അവരോട് ദൈവം ഇൻട്രാക്ട് ചെയ്യുകയും എന്നിട്ട് ഈ മോസസിനെ പോലെ ആ ദൈവത്തെ ജനങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ കൊടുക്കുകയും അങ്ങനെ ദൈവം ദൈവത്തിൻ്റെ മനുഷ്യരോട് ദൈവത്തെ തന്നെ ഇങ്ങനെ നിരന്തരമായിട്ട് കാലത്തിനൊപ്പം വെളിപ്പെടുത്തും. കാലത്തിനൊപ്പം. ഇപ്പം കാലത്തിനൊപ്പം വെളിപ്പെടുത്തുമ്പോഴും അതിനൊക്കെ ബേസ്മെൻ്റ് എപ്പോഴും നമുക്ക് നമുക്ക് ക്രിസ്ത്യൻസിനാണെങ്കിൽ ബേസ്മെൻറ്റ് രണ്ട് ബേസ്മെൻറ്റ് നമുക്ക് നമ്മുടെ രണ്ട് കാലും, ഒരു കാല് ചവിട്ടി നിൽക്കണത് സ്ക്രിപ്ചറയിലും ഒരു കാല് ചവിട്ടി നിൽക്കണത് പാരമ്പര്യത്തിലുമാണ്.
രണ്ട് രണ്ട് കാലം നമ്മൾ ചോദിക്കും. അതായത് ഒരേ സമയം തന്നെ എഴുതപ്പെട്ട ബൈബിളും എഴുതപ്പെടാത്ത ബൈബിളും എല്ലാം ബൈബിളാണ്. പാരമ്പര്യം എന്ന് പറയുന്നത് ബൈബിളാണേ. അപ്പം ഈ എഴുതപ്പെടാത്ത ബൈബിള് ആണ് നമുക്ക് വിശിഷ്ട പാരമ്പര്യമായിട്ട് പകർന്നു കിട്ടിയിരിക്കുന്നത്. അതിങ്ങനെ പകർച്ച അപ്പോസ്തല സഭയ്ക്ക് മാത്രമേ അതുള്ളൂ. കാര്യം അപ്പോസ്തല സഭ അപ്പോസ്തലന്മാർ പകർന്നു കിട്ടിയത് ഈ ഈ നമ്മുടെ നൊവേനയൊക്കെ ഇല്ലേ, നൊവേന. അപ്പോൾ നമ്മളോർക്കും അത് ഇടക്കാലം കൊണ്ടുണ്ടായതാണെന്നൊക്കെ പറയില്ലേ, എന്നൊക്കെ പറഞ്ഞ് നൊവേനയെ ആക്ഷേപിക്കുന്നവരുണ്ട്. ഞാനും ചില സമയത്തൊക്കെ അറിയാതെയൊക്കെ നൊവേനക്കെതിരെയൊക്കെ എന്തെങ്കിലും പറയും. പക്ഷെ നമുക്കൊരു എളിമയോടെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, നൊവേനയാണ് ആദ്യം ഉണ്ടായിരുന്നത്. ഒമ്പത് ദിവസം ഇല്ലേ അവര്, ആ അമ്മയും അപ്പോസ്തലന്മാരും കൂടി നൊവേന വെച്ചാൽ ഒമ്പതെന്നല്ല അർത്ഥം. ഒമ്പത് ദിവസം അവർ പ്രാർത്ഥിച്ചില്ലേ? ആ നടപടി പുസ്തകം ഒന്ന് പതിനാല്.
ഇവർ ഏകമനസ്സോടെ
ഇവർ ഏക മനസ്സോടെ
യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും
യേശുവിൻ്റെ അമ്മയായ മറിയത്തോട്
മറ്റ് സ്ത്രീകളോടും അവൻ്റെ സഹോദരരോടുമൊപ്പം
മറ്റു സ്ത്രീകളോടും അവൻ്റെ സഹോദരനോടൊപ്പം
പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു.
പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. അപ്പം ആ ഒമ്പത് ദിവസം അവർ പ്രത്യേക പർപ്പസ് പർപ്പസിന് വേണ്ടി പരിശുദ്ധാത്മാവ് നിറഞ്ഞ് അമ്മയും അപ്പോസ്തലന്മാരോട് പ്രാർത്ഥിച്ച്. അതാണ് നൊവേനയുടെയൊക്കെ തുടക്കം എന്ന് പറയുന്നത്. പിന്നെ ഒരു മിഡിൽ ഏജസ് ഒക്കെ ആയപ്പോഴ് എ ഡി ആയിരം ഒക്കെ ആയിരം ആയിരത്തി ഇരുന്നൂറൊക്കെ കാലഘട്ടങ്ങളൊക്കെ ഒരു മിഡിൽ ഏജസ്, മധ്യകാലം. അപ്പോൾ ഡൊമിനിക്കൻസും പിന്നീട് ഈ മോഡേൺ കാലം വന്നപ്പോൾ ജസ്യൂട്ടുകളും അവർ മാതാവിൻ്റെ അപ്പാരിഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറേ അപ്പാരിഷൻ സംഭവിച്ചില്ലേ സഭയിൽ. ഇപ്പം ലൂർദ് ഫാത്തിമയ്ക്ക് മുമ്പ് തന്നെ എത്രയോ അപ്പാരിഷൻസ് ഉണ്ട്. ആദ്യത്തെ അപ്പാരിഷൻ യാക്കോബ് സ്ലിയാക്ക് നടത്തി നൽകിയതാണ് ആദ്യത്തെ അപ്പാരിഷൻ. അത് ആ എ ഡി നൂറ്റി ഇരുപതിലാ മറ്റേ ഉള്ളതാണ്. അപ്പം മരീൻ അപ്പാരിഷൻസ് സഭക്ക് അപ്പാരിഷൻ മനസ്സിലായി. അപ്പാരിഷനിലൂടെ മധ്യ മാതാവിൻ്റെ പ്രത്യക്ഷീകരണങ്ങൾ സഭയിൽ സത്യമാണെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ കഴിഞ്ഞപ്പോൾ ആ പ്രത്യക്ഷീകരണത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഡൊമിനിക്കൻ അച്ഛന്മാരും ജെസ്യൂട്ട് അച്ഛന്മാരും നൊവേനകൾ രൂപപ്പെടുത്തി രൂപപ്പെടുത്തിയെടുത്തത്. അപ്പം ആ ഒരു കാലഘട്ടമുണ്ട്. അപ്പോൾ പക്ഷെ നൊവേനൊക്കെ അപ്പോൾ രണ്ടായിരം കൊല്ലത്തെ പാരമ്പര്യം ഉണ്ടെങ്കിലും പിന്നെ ഒരു പ്രെയർ ഫോം എന്ന രീതിയിൽ ഒരു പത്ത് എഴുന്നൂറ് എണ്ണൂറ് കൊല്ലത്തെ പാരമ്പര്യമാണ് നൊവേനക്കൊക്കെ ഉള്ളത്. പിന്നീട് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ തന്നെ വന്നപ്പോൾ തന്നെ പതിനാറ് നൂറ്റാണ്ടൊക്കെ വന്നപ്പോൾ നൊവ ജപമാല വന്നായിരുന്നു. ജപമാല. അപ്പോൾ ജപമാല പിന്നെ വ്യാപകമായ രീതിയിൽ പ്രചരിച്ചു. പിന്നെ ജപമാലയുടെ ഒക്കെ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ പിന്നെ കേരള സഭയിലാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് ആറ് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നില് കൂനൻകുരിശ് സത്യത്തിന് ശേഷം പിന്നീട് ഈ സഭയിൽ നിന്ന് പിരിഞ്ഞു പോയ സഹോദരങ്ങളെ പുനരയിക്കപ്പെടാൻ സെബസ്ത്യാൻ പാതിരി വരുന്നുണ്ട്. സെബസ്ത്യാൻ പാതിരി ഇറ്റാലിയൻ മിഷണറിയാണ്. പക്ഷെ അപ്പം ഡച്ചുകാർ വരികയും അദ്ദേഹത്തിന് എമർജൻസി ആയിട്ട് പോവുകയും ചെയ്യേണ്ടി വന്നു. പക്ഷെ അപ്പോഴേ സെബസ്ത്യാൻ പാതിരി ഇവിടെ വന്നിട്ട് ഈ ഒരു കാർമലൈസ് വിക്കാരിയത്ത് റോം അദ്ദേഹത്തിന് പ്രൊപ്പഗാന്ത മിഷൻ്റെ ഭാഗമായിട്ട് ഇവിടെ സ്ഥാപിച്ചു. ഇവിടുത്തെ സഭകളെല്ലാം റോമിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ സഭകളും വരാപ്പുഴ വികാരിയാത്തിൻ്റെ ഭാഗമായി വന്നു. പിന്നെ നമ്മളെ നയിച്ചതും ഭരിച്ചതുമെല്ലാം കാർമലൈറ്റ് സ്പിരിച്വാലിറ്റിയാണ്, കാർമലൈറ്റ് സ്പിരിച്വാലിറ്റിയാണ്. ഇപ്പം ഞങ്ങൾക്കിവിടെ ആലപ്പുഴ കാർമലൈറ്റ് സ്പിരിച്വാലിറ്റി ഇവിടെ പ്രബലമാകുന്നതിന് മുമ്പ് തന്നെ ജെസ്യൂട്ട് സ്പിരിച്വാലിറ്റിയാണ് ഇവിടെ ഫോം ചെയ്ത് വന്നത്, അർത്തുങ്കൽ ബേസ് ചെയ്ത്. അപ്പം അത് ഡച്ചുകാരുടെ കാലമാകുമ്പോഴാണ് അവർ അവർ തിരിച്ചു പോകേണ്ടി വരണത്. പിന്നീട് നമുക്ക് കാർമലൈറ്റ് സ്പിരിച്വാലിറ്റി വരണത്. കാർമലൈറ്റ് സ്പിരിച്വാലിറ്റിയിലൂടെയാണ് നമുക്ക് സ്കാപ്പുലറും വെന്തിഞ്ഞ ആ ജപമാല മാതൃഭക്തി ശരിക്കും കേരള സഭയുടെ അടിസ്ഥാന ഘടകമാകണം. അങ്ങനെയാണ് അത് സീറോ മലബാർ എപ്പാർക്കി ആർക്കി എപ്പാർക്കി ഒക്കെ തുടങ്ങുന്നില്ലേ, തുടങ്ങുന്നത് തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ആ ഒരു കാലഘട്ടം വരെ സഭയിൽ ആകമാനം കാർമലൈറ്റ് സ്പിരിച്വാലിറ്റിയാണ് വർക്കൗട്ട് ചെയ്യണത്. അതിനകത്ത് ബ്രീവരി ഉണ്ടാവും, കാരുണ്യ നമസ്കാരം ഉണ്ടാവും, അതുപോലെ തന്നെ ജപമാല ഉണ്ടാവും. പിന്നെ ഇറ്റാലിയനിൽ രൂപപ്പെട്ട് വന്ന നാൽപ്പത് മണി ആരാധന ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ ചാവറച്ചൻ്റെ ആയിരത്തി എണ്ണൂറ്റി എഴുപത് എഴുപത്തഞ്ച് വരെയുള്ള കാലഘട്ടങ്ങളിലെല്ലാം നാൽപ്പത് മണി ആരാധനക്ക് ഭയങ്കരമായ ഒരു അനുഭവങ്ങൾ കേരള സഭയിലുണ്ടായി. അപ്പോൾ ഈ നാൽപ്പത് മണി ആരാധന, ജപമാല, നൊവേന, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ഞാൻ പറയണില്ലേ. അതിനുശേഷം പിന്നീട് നമുക്ക് കാണുന്നത് കരിസ്മാറ്റിക് നവീകരണം. അതൊരു എഴുപത്തഞ്ചോട് രൂപ വരുന്നതാണ്. എഴുപത്തഞ്ചോട് കൂടി എഴുപത്തഞ്ചോട് കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ പീക്ക് ടൈം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ചാണ്, ഏറെക്കുറെ രണ്ടായിരത്തി പതിനഞ്ച്. ഇപ്പോഴും കരിസ്മാറ്റിക് നവീകരണം നടക്കുന്നുണ്ട്. കേരളത്തിൽ കരിസ്മാറ്റിക് ധ്യാനകേന്ദ്രങ്ങളുണ്ട്. കൃപാസനം കരിസ്മാറ്റിക് ധ്യാനകേന്ദ്രമല്ല, അത് മരിയൻ ഉടമ്പടി ധ്യാനകേന്ദ്രമാണ്. അത് രണ്ടായിരത്തി പതിനാറിൽ ആദ്യം കരിസ്മാറ്റിക് ധ്യാനകേന്ദ്രമായിരുന്നെങ്കിലും രണ്ടായിരത്തി പതിനാറിൽ അത് മരിയൻ മരിയൻ അപ്പാരിഷനോടുകൂടി അത് മരിയൻ ഉടമ്പടി ധ്യാനകേന്ദ്രമായിട്ട് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ ഇപ്പോഴും കേരളത്തിൽ പ്രഖ്യാപിതമായ ധ്യാനകേന്ദ്രങ്ങൾ കരിസ്മാറ്റിക് ധ്യാനകേന്ദ്രമാണ്. അപ്പോൾ നമ്മൾ മൊത്തം നോക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷയം, വിശ്വാസ ജീവിതം കാലഘട്ടങ്ങളിലൂടെ പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് വരുന്നതും. ഇതിനിടയ്ക്ക് ജോൺ പോൾ മാർപ്പാപ്പയുടെ കാലത്ത് കരുണക്കൊന്ത, സിസ്റ്റർ ഫൗസ്റ്റീനയുടെ കരുണക്കൊന്ത ഡെവലപ്പ് ചെയ്ത് വന്നു. അപ്പം കരുണക്കൊന്ത വരുമ്പോൾ വരുമ്പോഴത്തെ വിഷയം അതും ഇതുപോലെ റിസൈറ്റിങ്ങാണ്, ജപമാലയും റിസൈറ്റിങ്ങാണ്, പ്രാർത്ഥിക്കണതാണ്, നമ്മൾ നാക്കുകൊണ്ട് പ്രാർത്ഥിക്കണതാണ്. അതിൻ്റെ ഈ ഫെയ്ത്തിൻ്റെ മെക്കാനിസം നടക്കണമെല്ലാം പ്രാർത്ഥന എന്നിട്ടുള്ള ഒരു മെക്കാനിസത്തിലാണ് അത് വർക്കൗട്ട് ചെയ്യണത്. അപ്പം വിശ്വാസത്തിൻ്റെ ഒരു ഒരു ഘടകമാണത്, ഒരു ഘടകം.